1857 ശിപ്പായി ലഹള മുതൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുമ്പ് വരെ വെള്ളക്കാരന് നേരെ നെഞ്ചു വിരിച്ച് കാണിച്ച ഒന്നും ഇവന്മാരല്ല, ഇവന്റെ ഒന്നും അപ്പൂപ്പന്മാരല്ല. വെള്ളക്കാരന് മുമ്പിൽ ഇരുമാറ് കാട്ടിയ രക്തസാക്ഷികളാകാൻ തീരുമാനിച്ച ആയിരക്കണക്കിന് രക്തസാക്ഷികളെ സമ്മാനിച്ച ഒരു സമുദായമാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾ. അത് മറക്കണ്ട. ഈ കേരളത്തിലും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും അതേപോലെ അങ്ങനെയുള്ള വിപ്ലവകാരികൾ ഈ കേരളത്തിൽ കുഞ്ഞാലി മരക്കാരടക്കമുള്ളവർ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ മുന്നിൽ നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരു RSSകാരനും ചരിത്രം എഴുതിയാൽ അവർ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ 47 വരെയുള്ള, അല്ലെങ്കിൽ 1857 മുതൽ 47 വരെ നടന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ഒരിക്കൽ പോലും ഒരു RSSകാരൻ, ഒരു സംഘപരിവാറുകാരൻ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി മരിച്ചിട്ടില്ല, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയിട്ടില്ല. നേരെ മറിച്ച് അവന്റെയൊക്കെ നേതാക്കന്മാർ സവർക്കറൊക്കെ പോർട്ട് ബ്ലെയറിൽ അവിടെ ആൻഡമാൻ നിക്കോബാറിലേക്ക് നാട് കടത്തിയപ്പോൾ അവിടെ കിടന്നുകൊണ്ട് വൈസ്രോയ്ക്ക് മാപ്പെഴുതി കൊടുത്ത് 6 പ്രാവശ്യം മാപ്പെഴുതി കൊടുത്ത് രാജ്യത്ത് ഒട്ടിക്കൊടുത്തവരാണ് സംഘപരിവാറുകാർ. അവരാണിപ്പോൾ ഈ രാജ്യത്ത് മുസ്ലിം വിരുദ്ധത പറയുന്നത്, മുസ്ലിങ്ങളെ കൈകാര്യം ചെയ്യുമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ മോഡിയും അമിത്ഷായും ഈ രാജ്യത്തിനെതിരാണ്, ജനാധിപത്യത്തിനെതിരാണ്. ഇന്ന് ഒരു പക്ഷേ ആദ്യം അവർ കൈകാര്യം ചെയ്യുന്നത് മുസ്ലിങ്ങളെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഒന്നാമത്തെ ശത്രുവിനെ വേണമല്ലോ ആദ്യം. ഒരു വലിയ തടസ്സം മുമ്പിലുണ്ടെങ്കിൽ നമ്മൾ ആദ്യം.